ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ സംഘപരിവാർ വരുന്ന സമയത്ത് ഞങ്ങളെ ഭയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് നെഞ്ചുറപ്പോടെ ചങ്കുറപ്പോടെ പറയാനുള്ളൊരു തൻ്റെ ഇടം നിങ്ങൾ കാണിക്കണമായിരുന്നു എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആർജവം തൻ്റെ.
സംഘപരിവാരേ
Empuraane. മോനെ എങ്ങനെയുണ്ട് സിനിമ? എൻ്റെ സിനിമ കണ്ടല്ലോ മോനെ?
മോനെ കൊള്ളാം, സിനിമ കൊള്ളാം, നല്ല സംഗതി എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും നിലവിലെ വിവാദം എന്ന് പറയുന്നത് Empuraan സിനിമയാണ് അല്ലെ? Empuraan സിനിമ ഇങ്ങനെ കത്തി കയറി കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ചില പിന്നെ സൈബർ ഹാൻഡിലുകളിൽ അതിൽ മൂട്ടിൽ തീ പിടിച്ച പോലെ അവരിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പെടച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇപ്പോൾ സാധാരണ ഒരു പടം വരണ പോലെ മോഹൻലാലിന്റെ പടങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വൻ ഹൈപ്പിലാണ് ഓരോ പടങ്ങളും. സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാറുകളുടെ പടം നമ്മളെ കേരളത്തിൽ റിലീസ് ആവണത് കുറച്ചാളുടെ പടം വൻ ഹൈപ്പ്, കോടികളെ ബഡ്ജറ്റ് അല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പടം അതിൻ്റെ ഒന്നാം ഭാഗം ലൂസിഫർ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡയറക്ടർ പൃഥ്വിരാജാണ്, അതിൻ്റെ script writer Murali Gopy, actor Mohanlal.
actor മോഹൻലാലാണ്. അതുപോലെ
അതുകൊണ്ട് തന്നെ ഏതൊരു മലയാളിക്കും സിനിമ പ്രേമിക്കും പടം കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒരു ദിവസം 2-3 പടം റിലീസിന്റെ അന്ന് മുതലേ വിവാദങ്ങളോട് വിവാദങ്ങളാണ്.
അതായത് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു വിഭാഗം ആളുകൾ മാത്രമാണ്, വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകളാണ് ഈ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്.
വളരെ കുറച്ച് ആളുകളാണ്,
വിവാദങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജിന്റെ പേജിൽ പോയിട്ട് പൊങ്കാല ഇടുക, മോഹൻലാലിന്റെ അല്ല മോഹൻലാലിന്റെ പേജിൽ ആ പൊങ്കാലയിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ തിരക്കിട്ടില്ല.
അത് സ്വാഭാവികം, അത് കുറച്ച് വർഷങ്ങളായിട്ട് തുടങ്ങിയതല്ലേ.
ഇവർ ഹെയ്റ്റ് ക്യാമ്പയിൻ ആണ്. അതായത് ഞങ്ങൾ ഇത് ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും. പൃഥ്വിരാജിന്റെ ഒന്ന് ആലോചിച്ച് നോക്കുക, പൃഥ്വിരാജിന്റെ ISIS ബന്ധമൊക്കെ അന്വേഷണം എന്നൊക്കെ ഒരു BJPയുടെ യുവജന നേതാവ് വന്നിട്ട് പരസ്യമായിട്ട് പറയാണ് ISIS ബന്ധം പൃഥ്വിരാജിന്.
അല്ല, ഇവരിങ്ങനെ ഹേറ്റ് ക്യാമ്പയിൻ കൊടുത്തിട്ട് ഏത് പടമാണ് പൊട്ടിച്ചിട്ടുള്ളത്?
ഒരു പടം പൊട്ടിച്ചിട്ടില്ല കേരളത്തിന്റെ, അല്ലെങ്കിൽ ഒരു പടം പൊട്ടിയിട്ടില്ല.
പടത്തിന്റെ ഒരു പേര് പറയും,
ഏത് പടം പൊട്ടിയിട്ടുള്ളത് വിജയ്?
വിജയിച്ചിട്ടേ ഉള്ളൂ അല്ലേ?
അതായത് ഇങ്ങനെ ഹെയ്റ്റ് ക്യാമ്പയിൻ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പടത്തിൽ എന്തെങ്കിലും ഉണ്ട്, എന്തോ കാര്യമായിട്ടുണ്ട് എന്നൊരു ആലോചനയിൽ ആളുകൾ പോയി പടം കാണും. സിനിമ കാണാത്തവർ വരെ പോയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സിനിമ കാണും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ ഇപ്പോ
കാരണം ഇത് ഇവര് ഏത് പടം ഇറങ്ങുമ്പോഴും അതാണ് കഥ. ഇതിപ്പോ സ്ക്രിപ്റ്റ് റൈറ്റർ ഹിന്ദുവാണ്, അതിന്റെ ഡയറക്ടർ ഹിന്ദുവാണ്, അതിന്റെ ആക്ടർ ഹിന്ദുവാണ്, ഹിന്ദുവാണ്.
സംഗീത സംവിധായകൻ ഹിന്ദുവാണ്.
എന്തിന്, ഫോർ what, എന്തിനാണ് ഇവരിതിങ്ങനെ പിന്നാലെ? അത് പടം ഏതൊരു പടം തുടങ്ങുമ്പോഴും നമുക്കറിയാം അത് സാങ്കല്പികമാണ്.
അതായത്
പക്ഷേ നമ്മൾ ബേസിലായിട്ടുള്ള ട്രൂ ആയിട്ടുള്ളൊരു സംഭവം ബാക്കിൽ ഉണ്ടായിരിക്കും. പക്ഷെ എങ്കിലും പടം തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് കാണിക്കും, അതിൽ സാങ്കല്പികമാണ് എന്നുള്ളത് മാത്രമാണ് കാണിക്കുക അല്ലേ?
ഇതൊരു സാങ്കേതിക
പക്ഷെ ഇവർക്ക് എന്തിനാണ് ഇത്രമാത്രം കുരുപൊട്ടേണ്ട ആവശ്യമുള്ളത്?
ഇതിന്
യാഥാർത്ഥ്യം എത്ര അത്ര നിങ്ങൾ മുറുക്കി പിടിച്ചാലും സത്യം പുറത്തു വരണ്ടേ ചെയ്യും.
ഇത് ഇത് അറിയാത്തവരല്ല. പിന്നെ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയം, അല്ലെങ്കിൽ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയം അറിയുന്ന ആളുകൾക്ക് എന്താണ് ഗുജറാത്ത് കലാപമെന്നും എന്താണ് ഗുജറാത്ത് വംശഹത്യ എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് ധാരണയുണ്ട്.
ഗോധ്ര കലാപം, അതുപോലെ തന്നെ കാശ്മീർ ഫയൽസ്, ട്രൂ സ്റ്റോറി, ഇതൊക്കെ കേരള സ്റ്റോറി.
ഇവിടെ അല്ല മനസ്സിലായി. ഇവിടെ ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? നമ്മൾ ഇന്നത്തെ വിഷയം എന്താണെന്നറിയോ? ഇന്നത്തെ വിഷയം മോഹൻലാലിന്, പൃഥ്വിരാജിന് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന Empuraan സിനിമയ്ക്ക് കേരളത്തിന്റെ മതേതര മുഖങ്ങൾ അല്ലെങ്കിൽ കേരളത്തിന്റെ ഇതൊരു സിനിമയാണ് അല്ലെങ്കിൽ ഇതൊരു സൃഷ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ കൊടുത്തിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ട് അല്ലേ? ഞാൻ അടങ്ങുന്ന, നീ അടങ്ങുന്ന, അല്ലെങ്കിൽ ഒരുപാട് ഒരു വലിയ വിഭാഗം ആളുകൾ മോഹൻലാലിനും പൃഥ്വിരാജിനും Empuraan ടീമിനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ അല്ലെങ്കിൽ ഇതൊരു സിനിമയാണ്, സിനിമയെ സിനിമയായിട്ട് കാണണം എന്നുള്ള ബോധ്യം കൊണ്ടാണ്. അപ്പോഴാണ് മോഹൻലാലിൻ്റെ ഒരു മാപ്പ് വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ട് സംഘപരിവാറിന്റെ വാദം അല്ലെങ്കിൽ സംഘികൾ മതവർഗീയവാദികളുടെ വാദം, ഈ കഥ ഒരിക്കലും മോഹൻലാൽ വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ പൃഥ്വിരാജിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വിത്ത് അവന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് പൃഥ്വിരാജ് പറയുന്നുണ്ട് ഇത് ഈ കഥ ആരോടൊക്കെയാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്.
ഒരു വീഡിയോ തന്നെ ഉണ്ട് പൃഥ്വിരാജ്.
ഓക്കെ, ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. പൃഥ്വിരാജ് 44 മിനിറ്റ് മുമ്പാണ്. ഓക്കെ, അതാ
എൻ്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ, ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുനീളം, എൻ്റെ നറേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ്. ഒരു 6 മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത്. ആ ഒരു 6 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്. അപ്പൊ ഞാൻ ആ ഫുൾ നറേഷൻ കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ശരി മോനെ എന്നാണ് പറഞ്ഞത്. ലാലേട്ടൻ, ഇത് നമ്മളൊക്കെ ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശരി മോനെ ആണ്. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നതും. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ Empuraan മുരളിയും ഞാനും കൂടി കൺസീവ് ചെയ്തതിന് ശേഷം സത്യത്തിൽ ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടക്കില്ല കേട്ടോ.
സിനിമ റിലീസ് ആവുന്നതിന് മുമ്പേ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, ദുബായിൽ വെച്ചിട്ട് ആന്റണി പെരുമ്പാവൂരുടെ ഓഫീസിൽ ഇരുന്നിട്ട് 6 മണിക്കൂർ ഇരുന്നിട്ടാണ് ഈ ടെക്നീഷ്യൻസിന് പുറമെ ഇതിൻ്റെ ഈ ആശീർവാദ് സിനിമാസിൻ്റെ ആള് ആന്റണിയോടും അതുപോലെ തന്നെ മോഹൻലാലിനോട് പടം പറഞ്ഞത്. 50% മാത്രം അദ്ദേഹത്തിന് ഇത് കോൺഫിഡൻസ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നെ അദ്ദേഹം ശരി മോനെ നമുക്ക് ചെയ്യാം എന്ന് പറയുന്നിടത്താണ് സിനിമ ജനിക്കുന്നത് അല്ലേ?
അതെ അതെ,
പക്ഷേ എനിക്ക് മോഹൻലാലിനോട് വളരെ പേഴ്സണലായിട്ട് പറയുള്ളത്, ലാലേട്ടൻ നിങ്ങളെ പടങ്ങൾ കണ്ട് വളർന്ന് വലുതായ ആളുകളാണ് മലയാളികൾ മുഴുവനും, ഒരു 99% ആളുകളും അല്ലേ? ആ നിങ്ങൾ 3.5 കോടി മലയാളികളെ പറ്റിക്കുകയാണ് ചെയ്യണത്. നിങ്ങൾ ഓരോ സിനിമ, ഇനിയിപ്പോൾ ഇത് ഇന്ത്യയുടെ ദേശീയമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പട്ടാള സിനിമയാണെങ്കിലും ശരി, കോമഡി ആണെങ്കിലും വാണിജ്യ സിനിമകളാണെങ്കിലും ഒക്കെ മുമ്പിൽ എഴുതുന്ന ഇതുണ്ട്. ഇത് വെറും സാങ്കല്പികം മാത്രമാണ്.
സാങ്കല്പിക കഥയാണ്.
അങ്ങനെ കണ്ട് സിനിമ കണ്ട് സിനിമയോടുള്ള അതിനായിട്ടുള്ള ആവേശം, അങ്ങനെ നിങ്ങളൊക്കെ ഫാൻസും അതുപോലെ സിനിമയും കണ്ട് വളർന്നവരാ ഞങ്ങള്. പക്ഷെ ഈ ഒരു പടം എന്തുകൊണ്ട് 3.5 കോടി മലയാളികളുള്ള ഈ ഒരു സംസ്ഥാനത്ത് വെറും നമ്മൾ മലയാളികൾ മൂത്രം ഒഴിച്ചാൽ മാത്രം ഒഴുകിപ്പോകുന്ന സംഖ്യകളെ ഭയന്നിട്ട് നിങ്ങളാ ഫേസ്ബുക്ക് പോസ്റ്റ് ഞങ്ങളെ ഇന്ന് പടം കാണാൻ പ്രേരിപ്പിക്കുകയാണ്. നിങ്ങളതിലെ വെട്ടും കുത്തും നിരത്തുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് 3 ലക്ഷ്യം എന്നുണ്ടായിരുന്നത്. ഒന്ന് പെരുന്നാൾ നിസ്കാരം, 2 ബിരിയാണി, 3 Empuraan സിനിമ കാണാന്നുള്ളത്. ഏതൊരു മലയാളിയുടെയും ആവശ്യം എന്താണ്?
അല്ല ഇത്
സംഘപരിവാർ ഇതിൽ ഭയക്കുന്നത് എന്താണ്? അത് ഞങ്ങൾ കാണും.
അല്ല ഇതിന്റെ പ്രശ്നം എന്താ പറയുക, ഈ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞത് Empuraan സിനിമ കാണാന്നുള്ളത് അതൊരു പ്രതിഷേധമാണ്.
അത് സംഖ്യകളോടുള്ള പ്രതിഷേധമാണ്.
അതൊരു പ്രതിഷേധം എന്നുള്ളത് സംഘപരിവാറിനോടുള്ള പ്രതിഷേധം. സിനിമയെ സിനിമയായിട്ട് കാണാൻ സാധിക്കാത്ത, ഒരു സൃഷ്ടിയെ സൃഷ്ടിയായിട്ട് അംഗീകരിക്കാൻ സാധിക്കാത്ത, സംഘപരിവാറിന് ദഹിക്കാത്ത കാര്യങ്ങൾ ഒരു സിനിമയിൽ വരുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ഒരു മാനസിക വൈഷമ്യങ്ങൾ അത് ജനങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളെ പോലെയുള്ള ആളുകൾ സിനിമ കാണാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
ഇവിടെ സംഘപരിവാർ പിന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് ഒരു സൃഷ്ടി സ്വാതന്ത്ര്യം ഇല്ലേ, അല്ലെങ്കിൽ ഇതൊരു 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 സ്വാതന്ത്ര്യത്തിന്റെ കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേരള സ്റ്റോറി അല്ലേ, the Kerala story എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയ്ക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ ആയിട്ട് ആരും വന്നിട്ടില്ല. എന്നാൽ ആ സിനിമ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല, ആ സിനിമയുടെ ഇതിവൃത്തം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആ സിനിമ ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ഇറക്കൂല, ആ സിനിമയെ സെൻസർ ചെയ്യണം, അല്ലെങ്കിൽ 18 വെട്ട് വെട്ടണം എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ആരാ പറഞ്ഞിട്ടുള്ളത്?
അതിന് കാണണമെന്ന് പറഞ്ഞത് ഈ കാശ്മീർ ഫയൽസ് ആണെങ്കിലും ശരി, the Kerala story ആണെങ്കിലും അതിന് ആശംസകൾ അറിയിച്ചത് ഇന്ത്യന്റെ ഭരണകൂട നേതൃത്വങ്ങളാണ്.
അതെ അതെ, പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ
പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ അടക്കം പറഞ്ഞിട്ടുള്ള എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി മിണ്ടാട്ടത്? ഇപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മാത്രം കുത്തകയാണോ?
ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ
ജനാധിപത്യത്തിലും ആവിഷ്കാരത്തിലും മാധ്യമ സ്വാതന്ത്ര്യം, സിനിമയിലും ജനങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യത്തിലും സംഘപരിവാർ കൈ കടത്തുമ്പോൾ ഈ GCCയിൽ എത്രയോ സിനിമകൾ റിലീസായി. എന്തുകൊണ്ട് Empuraan ഞങ്ങൾ കാണുന്നു?
അതെ പ്രതിഷേധത്തിന് അതായത് സംഘപരിവാരം കുനിഞ്ഞു നിൽക്കാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന നിലപാടാണ് മോഹൻലാലിനെ പോലെയുള്ള ആളുകൾ എടുക്കുന്നത് എങ്കിൽ ഈ സിനിമാ മേഖലയിൽ നിങ്ങൾ എടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇനിയും ഒരുപാട് ഒരുപാട് വിഷയങ്ങളുമായിട്ട് ഇപ്പോൾ സംഘപരിവാർ മാത്രമല്ല എതിർക്കപ്പെടേണ്ട ശക്തികളായിട്ടുള്ളത്, എതിർക്കപ്പെടേണ്ട ശക്തികളായിട്ടും വേറെ ഒരുപാട് ആളുകളുണ്ട്.
സംഘപരിവാറിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. മൊത്തം മതവർഗീയവാദം നമ്മൾ എതിർക്കും.
അതെ, മതവർഗീയവാദികൾ, അത് സംഘപരിവാർ ആവട്ടെ അല്ലെങ്കിൽ മറ്റു മറ്റു ആരായിക്കോട്ടെ, അവരെല്ലാം നമ്മൾ എതിർക്കും.
ആരാട്ടെ
ഇപ്പൊ വേറെ ഏതെങ്കിലും ഒരു സിനിമ വരുന്ന സമയത്ത് മറ്റൊരു വിഭാഗം ആളുകൾ വന്നിട്ട് ഈ സിനിമ ഞങ്ങൾ പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ ഈ സിനിമ ഞങ്ങൾ പ്രദർശിപ്പിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ അവിടെ ഇത് തന്നെയായിരിക്കും സംഭവിക്കുക.
അവിടെ ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തും.
അതെ, അവിടെ
സിനിമയെ സിനിമയായിട്ട് കാണാതെ വെറും മതങ്ങളുടെ മൂട്ടിൽ പോയിട്ട് തല വെക്കുന്ന ആളുകൾക്കെതിരെയുള്ള പ്രതിഷേധമാണിത്.
അതെ
ഓക്കെ, എത്രയോ സിനിമകൾ റിലീസായി, ഞാൻ കുറേ സിനിമ കണ്ടിട്ട്. പക്ഷേ എന്തുകൊണ്ട് Empuraan സംഘപരിവാറിന്റെ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ, പൃഥ്വിരാജിനെ ആണെങ്കിലും ശരി മോഹൻലാലിനോട് ഐക്യപ്പെടുകയാണ് പോയിട്ട് അല്ലേ?
അതെ അതെ,
അദ്ദേഹത്തിന് വലിയ നല്ല മനുഷ്യനായി. സിനിമ യോജിക്കുന്നവരൊക്കെ നായിന്റെ മക്കളും സിനിമയെ വിമർശിക്കുന്നവരൊക്കെ രാജ്യദ്രോഹികളും ഇപ്പോ.
രാജ്യദ്രോഹികളായിപ്പോ. അതായത് ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ ഒരു സിനിമയിൽ പറയുന്നുണ്ട് ഫയൽവാൻ ജയിച്ചേ എന്ന് പറഞ്ഞാണ്ട് ഒരു സിനിമയിൽ വരും. അതായത് നമ്മുടെ പ്രതിഷേധം ഫലം കണ്ടു, അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാണ് കുറച്ച് ആളുകൾ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്.
അല്ല, എന്ത് ഖേദം ഇത്രയും കാലം കണ്ട ആളുകളെ മനസ്സിൽ നിന്ന് വെട്ടിമാറ്റാൻ പറ്റുമോ?
ഇല്ല, അതാണ്
അതെന്റെ ചോദ്യം. ഈ സിനിമ ഒരാഴ്ചയായി ഇറങ്ങിയിട്ട് കേരളത്തിലെ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ വിദേശത്ത് വേൾഡിൽ കടം കണ്ട് അവരുടെ മനസ്സിൽ പോയി എഡിറ്റ് ചെയ്യാൻ പറ്റുമോ?
മണിക്കൂറുകൾ കൊണ്ട് 100 കോടി ക്ലബിൽ കയറി പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത്രയും ആളുകളുടെ മനസ്സിലേക്ക് ഇതിന്റെ സ്റ്റോറി എന്താണ്, ഇതെന്താണ് പറയുന്നത് എന്ന് ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്.
പറ്റൂല.
ഇവിടെ നിങ്ങൾ 18ഓ 128ഓ വട്ടം വെട്ടിയിട്ട് കാര്യമില്ല. ആ സിനിമ എത്തേണ്ട ഇടങ്ങളിലേക്ക് അല്ലെങ്കിൽ എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 18 വെട്ട് വെട്ടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കായിരിക്കും, കാരണം ഭരണകൂടം നിങ്ങളുടെ കയ്യിലാണുള്ളത്.
അതെ,
ആ ഭരണകൂടം നിങ്ങളുടെ കയ്യിലുള്ളിടത്തോളം കാലം 18ഓ 28ഓ വെട്ട് വെട്ട് നിങ്ങൾ, 28ഓ വെട്ട് നിങ്ങൾ വെട്ടും, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെ എന്താ, ഇവിടെ ചരിത്ര വസ്തുതകൾ എന്താണ് എന്ന് നല്ല രാഷ്ട്രബോധമുള്ള നല്ല പൗരബോധമുള്ള ആളുകൾക്ക് ബോധ്യമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും ആളുകൾക്കറിയാം. വാരിയംകുന്നന്റെ ബുക്ക് ഇറങ്ങിയപ്പോഴാണ് മറ്റാൾ പടം എടുത്തത്.
അതെ, മറ്റേ നമ്മളെ എന്താണ് രാമസിംഹൻ,
ഏത് എന്താണ് പുഴ അക്ബർ രാമസിംഹൻ. അയാൾ ഇന്നാ ഈ പടത്തിന്റെ ഭാര്യ എം ബീര എടുക്കട്ടെ.
മിക്കവാറും ഇപ്പൊ രാമസിംഹൻ എടുക്കാൻ പോകുന്ന സിനിമയുടെ പേര് എംബീരാൻ എന്നായിരിക്കും. എംബീരാൻ, എംബീരാൻ.
വാരിയംകുന്നതിന്റെ പേര് കേൾക്കുമ്പോൾ മൂത്രമൊഴിക്കുന്ന ടീമുകളാണ്.
അതെ, എന്തായാലും നമുക്ക് ഇത്ര പറയാം, നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സീരിയസ് റിവ്യൂ അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ ഇതിവൃത്തം, നമ്മൾ അതിന്റെ കോർ കണ്ടന്റും കാര്യങ്ങളൊന്നും പറയാതെ തന്നെ എന്താണ് ആ സിനിമയിൽ പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് ഇന്ന് 8 മണിക്ക് രാത്രി, ഇന്ന് സൗദി സമയം 8 മണിക്ക് ഞങ്ങൾ സിനിമയ്ക്ക് പോയി കണ്ടതിന് ശേഷം നമ്മൾ റിവ്യൂ ഇടുന്നുണ്ട്.
വരും 8 മണി ഞങ്ങൾ സിനിമ ഉണ്ട്.
ഇവിടെ മോഹൻലാൽ നടത്തിയിട്ടുള്ള ഖേദപ്രകടനത്തിനോട് ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്താണ്.
പുച്ഛം.
കാരണം ഞങ്ങളടങ്ങുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന, സിനിമയെ സിനിമയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന, സിനിമയെ സിനിമയായിട്ട് കാണുന്ന ആളുകളുടെ എന്താ പറയുക, ആളുകളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് മോഹൻലാലിന്റെ ഖേദപ്രകടനം എന്നാണ് എനിക്ക് പറയുന്നത്.
അല്ലെങ്കിലും ഈ സിനിമാ മേഖലയിലാണെങ്കിലും മോഹൻലാൽ എന്ത് സന്ദേശമാണ് മറ്റുള്ള നടന്മാർക്ക് കൊടുക്കണത്?
അതെ, ഇനി ഞാൻ പറയട്ടെ,
എന്ത് സന്ദേശമാണ് ലാലേട്ടൻ നിങ്ങൾ കൊടുക്കണത് വളർന്നു വരുന്ന യുവതലമുറക്ക്? നിങ്ങളൊക്കെ എത്ര വർഷങ്ങളായി, 40 വർഷത്തിന് മുകളിലായി. നിങ്ങളെപ്പോഴും സംഘപരിവാർ ഒന്നിങ്ങനെ പത്തി വിടർത്തിയപ്പോൾ നിങ്ങൾ മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നാണക്കെട്ട അവസ്ഥയാണിത് അല്ലേ?
ഇത് മോഹൻലാലിന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല കേട്ടോ. പൃഥ്വിരാജ് അടക്കം ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളിടത്താണ് ഇതിന്റെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നോ, പൃഥ്വിരാജിനോട് പൃഥ്വിരാജ് ഭയം,
ഭയം എന്തായാലും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ സംഘപരിവാർ വരുന്ന സമയത്ത് ഞങ്ങളെ ഭയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് നെഞ്ചുറപ്പോടെ ചങ്കുറപ്പോടെ പറയാനുള്ളൊരു തൻ്റെ ഇടം നിങ്ങൾ കാണിക്കണമായിരുന്നു എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആർജവം തൻ്റെ ഇടം.
സംഘപരിവാറിനോട് ഐക്യപ്പെടാതെ സംഘപരിവാർ ഉയർത്തുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തോട് അതേ രീതിയിൽ തന്നെ ഇത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്, വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമാണ് എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും പൃഥ്വിരാജിനോട് പറയാനുള്ള, നിങ്ങൾ പല സിനിമകളിലും സംഘപരിവാറിനെതിരെയുള്ള വളരെ കർശനമായ സ്റ്റേറ്റ്മെന്റുകൾ, ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു. ഒരു മനുഷ്യൻ അല്ല, ഒരു പട്ടി ചത്താല് ചോദിക്കാനുള്ള രാജ്യത്ത് ഒരു മനുഷ്യൻ ചത്താൽ ചോദിക്കാൻ ഒരു ആളും ഇല്ലല്ലോ എന്നുള്ളത് പറഞ്ഞത് പല പല കാര്യങ്ങൾക്കും അങ്ങനെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മോഹൻലാലിൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ വളരെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും
എന്തായാലും ഈ സിനിമയെ ഞങ്ങൾ കാണും. ഈ സിനിമയിലെ വെട്ടിമാറ്റപ്പെടുന്ന ഭാഗങ്ങൾ അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. സിനിമ കാണാൻ അല്ലെങ്കിൽ സിനിമയെ സിനിമയായിട്ട് കാണുന്നവർ ഈ സിനിമ പോയി കാണുക, ഈ സിനിമയെ പ്രചരിപ്പിക്കുക. സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തോട് അതിന്റെ അതേ രീതിയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് തുറന്നു കാണിക്കാൻ എല്ലാവരും തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്തും സംഘപരിവാറിനെതിരെ അല്ലേ?
അതെ
എല്ലാ മാധ്യമ മേഖലയിലാണെങ്കിലും സിനിമാ മേഖല, എല്ലാ മേഖലയിലും കൈ കടത്തുകയാണ്.
അതെ
ജനങ്ങൾക്ക് ഒന്നിനും സ്വാതന്ത്ര്യം ഇല്ലാതെ ആയി പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സിനിമ കണ്ടിട്ട് കൃത്യമായിട്ടുള്ള റിവ്യൂ പറയും.
അതെ. മോഹൻലാലിനോടും പൃഥ്വിരാജിനോടും പറയാനുള്ളത്, നിങ്ങൾ ഈ കാണിച്ചത് നെറികേടാണ്.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ ജനാധിപത്യ അല്ലെങ്കിൽ ഇതൊരു സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്
മലയാള സിനിമക്ക് അപമാനമാണ്.
എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.